അല്ല, നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ.
തന്റെ മൂത്ത മോളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇംപ്രസ് ചെയ്തല്ലേ പറ്റൂ.
ഓ, അങ്ങനെ.
ഒന്നല്ലെങ്കിലും താനവളെ എനിക്ക് കെട്ടിച്ചേരാൻ പോവല്ലേ.
ആ, പിന്നല്ല,
അവളിനി സമ്മതിക്കാതൊന്നും ഇരിക്കില്ലല്ലോ അല്ലേ?
നിങ്ങളെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം. എന്റെ മകനെ കാണാനില്ല. അവനാരോ പിടിച്ചോണ്ട് പോയതാ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
ഞാൻ അവനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം. പകരം നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം.
നിന്റെ സ്വന്തം മകൻ തന്നെയാണോ ഇത്? ഇവനെന്താ ഇവന്റെ അച്ഛനെ കണ്ടിട്ടില്ലേ?
ദോ, താൻ തന്റെ കാര്യം നോക്കിയാ മതി. എന്റെ മകനൊരു അബദ്ധം പറ്റിയതാ, അതിന് ഞാൻ സോറി പറഞ്ഞു. അതങ്ങ് വിട്ടേക്ക്.
ആ, അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. തനിക്ക് ഞാൻ ആരാണെന്നറിയോ?
തനിക്ക് ഞാൻ ആരാണെന്നറിയാവോ? A V group of companies എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണർ വാസുദേവന്റെ മകളാ ഞാൻ. ആളറിഞ്ഞു വേണം ഓരോന്ന് പറയാൻ.
വേണ്ട അമ്മേ, അച്ഛനെ വഴക്ക് പറയണ്ട.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാ അച്ഛാ. എനിക്ക് എന്റെ അച്ഛനെ മാത്രം കിട്ടിയാ മതി.
വാസുദേവനും അഞ്ജലിയും പറഞ്ഞ എന്താവശ്യവും സമ്മതിക്കാൻ അപ്പോഴേക്കും നീലിമ തയ്യാറെടുത്തു കഴിഞ്ഞിരുന്നു. എന്താണ് നീലിമയെക്കൊണ്ട് വാസുദേവനും അഞ്ജലിയും നടത്താൻ പദ്ധതിയിടുന്ന ആ ഒരു ആഗ്രഹം? ആരാണ് നീലിമയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്? നീലിമയുടെ ജീവിതം ഇല്ലാതാക്കി അവളുടെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ച ആ ഒരാൾ ആരാണ്? ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത ആ വലിയ ചതിയുടെ കഥയറിയണമെങ്കിൽ തുടർന്നും കാണുക. ആദിയും നീലിമയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു.
അനുരാഗ നിലാവുകൾ പൂക്കും വൻതാരം പൊഴിയും രാവിൽ ഇണപിരിയ പക്ഷികളതാ പ്രണയം ചൂടിനരക്ക.
ഇരുവരുടെയും എൻഗേജ്മെന്റിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ തന്റെ രണ്ടാനമ്മയുടെ മകൾ അഞ്ജലിയുടെ നിർബന്ധപ്രകാരം ഒരു പാർട്ടിക്കെത്തിയതായിരുന്നു നീലിമ. അഞ്ചു വർഷം മുമ്പുള്ള രാത്രിയിൽ നീലിമയുടെ ജീവിതം തന്നെ നഷ്ടമായി. സ്വന്തം സഹോദരിയോട് ഒരു പെണ്ണും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് ആ രാത്രിയിൽ അരങ്ങേറിയത്. നീലിമയുടെ ഡ്രിങ്കിൽ എന്തോ ഒരു ലഹരി വസ്തു കലർത്തി അഞ്ജലി അവൾക്ക് കൊടുക്കുകയായിരുന്നു.
ഇത് കഴിക്ക്. അയ്യോ വേണ്ട, നോ സോഫ്റ്റ് ഡ്രിങ്കാ.
അത് കുടിച്ച നീലിമ ഒരാലസ്യത്തിലേക്ക് വഴുതി വീണു. തന്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. തക്കം പാർത്തിരുന്ന അഞ്ജലി നീലിമയെ ലഹരിയിൽ മയങ്ങിക്കിടക്കുകയായിരുന്ന ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് തള്ളിയിട്ടു. കാര്യങ്ങൾ അഞ്ജലിയും സത്യഭാമയും പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു. ആദിയും നീലിമയും തമ്മിലുള്ള വിവാഹം മുടങ്ങി. എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി. ഒടുവിൽ നീലിമയ്ക്ക് സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വന്നു.
ഓസ്ട്രേലിയയിൽ വെച്ചാണ് താൻ ഗർഭിണിയാണെന്ന സത്യം നീലിമ തിരിച്ചറിഞ്ഞത്. നീണ്ട അഞ്ചു വർഷങ്ങൾ അപ്പോഴേക്കും കടന്നുപോയിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് നീലിമ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. കൂടെ അവളുടെ മകനും ഉണ്ടായിരുന്നു, അശ്വിൻ എന്ന അച്ചു. ഏതോ ഒരു പുരുഷൻ തനിക്ക് സമ്മാനിച്ചതാണ് ആ കുഞ്ഞെന്നറിഞ്ഞിട്ടും നീലിമ അവനെ വേണ്ടെന്ന് വെച്ചില്ല. അച്ചുവിനിപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. അവനാണ് നീലിമയ്ക്കെല്ലാം.
വാ.
അമ്മേ, ഞാൻ ഒന്ന് വാഷ്റൂം പോയിട്ട് വരാം.
എന്താ അച്ചു? പെട്ടെന്ന് പോയിട്ട് വാ, കാറിപ്പോ വരും.
ഓക്കേ.
അഞ്ജലിയുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനാണ് നീലിമ ഇപ്പോൾ നാട്ടിലെത്തിയത്.
വരണേ നിനക്കറിയാം, നമ്മുടെ ആദി തന്നെ. നീ വരണമെന്നാണ് നിന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം.
ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് നീലിമ ആദ്യം കരുതിയതെങ്കിലും വീടുമായും അമ്മയുടെ മരണവുമായും ബന്ധപ്പെട്ട് മുത്തശ്ശിക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാമായിരുന്നു. ഈ വരവിൽ അതെല്ലാം മുത്തശ്ശിയിൽ നിന്നറിയണം. അതായിരുന്നു നീലിമയുടെ ലക്ഷ്യം. കാലം കാത്തുവച്ച ചില മുഹൂർത്തങ്ങൾ അരങ്ങേറുകയായിരുന്നു.
വാ
ഇത് സിദ്ധാർത്ഥ്. ആ രാത്രി നീലിമയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയത് അവനായിരുന്നു. ലഹരിയുടെ ആലസ്യത്തിൽ താൻ ഇത്രയും വലിയ ക്രൂരത കാണിച്ച പെൺകുട്ടിയുടെ മുഖം പോലും അവൻ ഓർമ്മയുണ്ടായിരുന്നില്ല.
അമ്മേ, ദേ അച്ഛൻ. അച്ഛൻ എന്താ ഞങ്ങളെ കാണാൻ വരാണ്ടിരുന്നെ?
ഒരു പരിചയവുമില്ലാത്ത ഒരു കുട്ടി തന്നെ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ സിദ്ധാർത്ഥൊന്ന് ഞെട്ടിയെങ്കിലും അവന്റെ മുഖം കണ്ടപ്പോൾ എന്തുകൊണ്ടോ തിരിച്ചൊന്നും പറയാനാകാതെ അവൻ നിന്നുപോയി. അപ്പോഴേക്കും നീലിമ അവിടേക്ക് ഓടി വന്നു. അയാളോട് സോറി പറഞ്ഞ് അച്ചുവിനെയും കൂട്ടി നീലിമ മുന്നോട്ട് പോയപ്പോൾ സിദ്ധാർത്ഥ് അവളെ പുറകിൽ നിന്നും വിളിച്ചു.
ഒന്ന് നിന്നേ. നിന്റെ സ്വന്തം മകൻ തന്നെയാണോ ഇത്? ഇവനെന്താ ഇവന്റെ അച്ഛനെ കണ്ടിട്ടില്ലേ?
ദോ, താൻ തന്റെ കാര്യം നോക്കിയാ മതി. എന്റെ മകനൊരു അബദ്ധം പറ്റിയതാ, അതിന് ഞാൻ സോറി പറഞ്ഞു. അതങ്ങ് വിട്ടേക്ക്.
ആ, അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. തനിക്ക് ഞാൻ ആരാണെന്നറിയോ?
തനിക്ക് ഞാൻ ആരാണെന്നറിയാവോ? A V group of companies കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണർ വാസുദേവന്റെ മകളാ ഞാൻ. ആളറിഞ്ഞു വേണം ഓരോന്ന് പറയാൻ.
വേണ്ട അമ്മേ, അച്ഛനെ വഴക്ക് പറയണ്ട.
മോനെ അച്ചു, ഇത് മോന്റെ അച്ഛനല്ല. ഈ വായ്നോക്കികളെയൊന്നും മോൻ അച്ഛന്ന് വിളിക്കണ്ട.
ചോരത്തിളപ്പ് കുറച്ച് കൂടുതലാണല്ലോ. എന്നാലും ഇവളെ എവിടെയോ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ആ, ചിലപ്പോൾ തോന്നിയതാവും.
കേറ് മോനെ.
Excuse me, one minute please.
Yes
Madam ഇന്ന് റൂം വെക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
yes night.
അപ്രതീക്ഷിതമായി ആ കാറ് നീലിമയെ കൂട്ടാതെ അച്ചുവുമായി മുന്നോട്ട് കുതിച്ചു.
Achu,
അത് കണ്ട് ഞെട്ടിയ നീലിമ കാറിന്റെ പുറകെ ഓടി. പക്ഷേ വണ്ടി നിർത്തുന്നുണ്ടായിരുന്നില്ല. എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന നീലിമ തന്റെ മുന്നിലേക്ക് വന്ന ഒരു കാറിലേക്ക് കൈകാണിച്ചു കയറി.
help me.
ഡ്രൈവിംഗ് സീറ്റിൽ സിദ്ധാർത്ഥായിരുന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുവരും പകച്ചുപോയി.
ആഹാ, താൻ വീണ്ടും വന്നോ? അല്ല, ഇതെങ്ങോട്ടായി ഇടിച്ചു കയറി?
പ്ലീസ്, ആ കാറിന്റെ പിറകെ ഒന്ന് വേഗം പോവാമോ? എന്റെ കുഞ്ഞാ കാറിനകത്തുണ്ട്.
ഓ, കുഞ്ഞ് ആ കാറിൻ്റെ അകത്ത്. അല്ല, ശരിക്കും എന്താ തൻ്റെ ഉദ്ദേശം? താൻ ആദ്യം ആ കുട്ടിയെ കൊണ്ട് എന്നെ അച്ഛാന്ന് വിളിപ്പിച്ചു. ഇപ്പതേ അതേ കുഞ്ഞ് ഏതോ കാറിലായി പോയിന്നും പറഞ്ഞ് എൻ്റെ ഹെൽപ്പ് ചോദിക്കാൻ വന്നിരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ.
സത്യം ഞാൻ പറയുന്ന, എന്റെ മോൻ അവനെ എനിക്ക് വേണം. Please help me.
ആ ശരി, താൻ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കാം. ആ വണ്ടിയുടെ പുറകെ പോവുകയും ചെയ്യാം. പക്ഷേ പകരം താൻ എനിക്കെന്ത് തരും?
താൻ എന്തൊക്കെയാ ചോദിക്കുന്നേ?
ആ ശരി, നമ്മുടെ ഇടയിൽ ഈ നാടകങ്ങളൊന്നും വേണ്ട. ഇന്ന് വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കൂടിയാലോ?
നിന്നെ പോലെ ഒരുത്തന്റെ സഹായം ചോദിക്കാൻ വന്ന് എന്നെ പറഞ്ഞ മതിയല്ലോ. സ്വന്തം കുഞ്ഞിനെ കാണാതായി ഭ്രാന്ത് പിടിച്ചു നിൽക്കുന്ന ഒരു അമ്മയോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? തനിക്കില്ലേ ഒരമ്മ?
എടോ, താൻ വെറുതെ തെറ്റിദ്ധരിക്കുക. ഞാൻ ഈ സിറ്റിയിലെ ഏയ്
സിദ്ധാർത്ഥിന്റെ മറുപടി പൂർത്തിയാകും മുമ്പ് തന്നെ കാറിന്റെ വാതിൽ വലിച്ചടച്ച് നീലിമ അവിടെ നിന്നും വേഗത്തിൽ പോയി.
ഏയ്
സിദ്ധാർത്ഥ് അവളെ പിറകിൽ നിന്ന് വിളിച്ചെങ്കിലും നീലിമ അത് കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല.
ജോൺ ഒറ്റയ്ക്കാ വന്നേ?
നിമ്മയൊക്കെ വൈകിട്ടിങ്ങെത്തും.
ആ അല്ല, നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ. ഏ
തന്റെ മൂത്ത മോളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇംപ്രസ് ചെയ്തല്ലേ പറ്റൂ.
ഓ അങ്ങനെ.
ഒന്നല്ലെങ്കിലും താനവളെ എനിക്ക് കെട്ടിച്ചേരാൻ പോവല്ലേ.
പിന്നല്ല.
അവളിനി സമ്മതിക്കാതൊന്നും ഒരിക്കലല്ലോ അല്ലേ?
എന്റെ പൊന്ന് സുധാകര, അവളുടെ കാര്യം ഓർത്തൊന്നും താൻ ടെൻഷൻ അടിക്കണ്ട. അവളെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. താൻ തൽക്കാലം ആ വിശ്വ ഗ്രൂപ്പിലെ പ്രകാശ് സാർ വരുമ്പോൾ അയാളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി.
അത് ഞാൻ നോക്കിക്കോളാം, താൻ ധൈര്യമായിട്ടിരിക്കേ.
സുധാകരൻ അവിടെ നിന്ന് പോയതും കരഞ്ഞുകൊണ്ട് നീലിമ ഓടിക്കയറി അങ്ങോട്ടേക്ക് വന്നതും ഒരേ സമയത്തായിരുന്നു.
അച്ഛാ, എന്റെ മോനെ ആരോ തട്ടിക്കൊണ്ടു പോയി. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്കണം.
മോനോ? ഏത് മോൻ? ഇവിടുന്ന് പോകുമ്പോ കയ്യിൽ അങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നല്ലോ. ഓസ്ട്രേലിയ പോയപ്പോ കിട്ടിയതാണോ ഈ മോൻ?
കുത്തി നോവിക്കേണ്ട സമയമല്ല ചെറുമേത്. എനിക്ക് എന്റെ അച്ഛനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റൂ.
മോനെ കാണാതായെങ്കിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? നീ ആഗ്രഹിച്ചുണ്ടായതൊന്നും അല്ലല്ലോ. എവിടെയെങ്കിലും പോയി തൊലയട്ടെ.
അയ്യോ അച്ഛാ, അച്ഛാ, അങ്ങനെയൊന്നും പറയല്ല. ഈ ലോകത്ത് എനിക്ക് സ്വന്തം എന്ന് പറയാവൻ മാത്രമേ ഉള്ളൂ. അവനെന്തേലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഈ സമയം കൈകൾ കോർത്തു പിടിച്ച് വിവാഹ നിശ്ചയ വേഷത്തിൽ അഞ്ജലിയും ആദിയും അവിടേക്ക് കടന്നു വന്നു.
ആ, വന്നോ?
അഞ്ജലി, ആദി, നിങ്ങളെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം. എന്റെ മകനെ കാണാനില്ല, അവനാരോ പിടിച്ചോണ്ട് പോയതാ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. എന്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ സഹായിക്കാൻ അച്ഛനോടൊന്ന് പറയാവോ?
അപേക്ഷയോടെ ആദിയുടെ കാലുവരെ പിടിക്കാൻ അവൾ തയ്യാറായി. അഞ്ജലിയും സത്യഭാമയും അത് നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
കണ്ടില്ലേ, നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ എന്റെ ചേച്ചി എന്നോട് ചെയ്തത്? നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഞങ്ങളുടെ കുടുംബത്തിൽ നല്ലതൊന്നും നടക്കുന്നത് ഈ ചേച്ചിക്ക് ഇഷ്ടമല്ല. ആദിയോടുള്ള സ്നേഹം ചേച്ചിക്ക് ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല അല്ലേ? അച്ഛാ, ഈ വിവാഹ നിശ്ചയം കലക്കാൻ ചേച്ചി മനഃപൂർവ്വം
പറമോളെ,
ആ വാക്കുകൾ വാസുദേവനെ ശരിക്കും ഒരു രാക്ഷസനാക്കി മാറ്റി.
വന്നിരിക്കുന്നത്.
അയാൾ പെട്ടെന്ന് തന്നെ നീലിമയെ അവിടെ നിന്നും വലിച്ചുകൊണ്ടുപോയി. അവളുടെ പ്രതിരോധമൊന്നും അയാൾ കാര്യമാക്കുന്നതേയുണ്ടായിരുന്നില്ല. നീലിമയെ വാസുദേവൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് അഞ്ജലിയും സത്യഭാമയും ആസ്വദിച്ചുകൊണ്ടു നിന്നു. ആദി അപ്പോഴും അപമാനഭാരത്താൽ തലകുനിച്ചു നിൽക്കുകയായിരുന്നു.
ആത്മാവ് മുറിയുന്നു, മനം ഇരുളടയുന്നു.
ഇനി ഒരക്ഷരം നീ മിണ്ടിയ ഇവിടെ ഇട്ട് നിന്നെ ഞാൻ കൊല്ലും. കാൽ കാശിന് ഉപകാരമില്ലാത്ത നിന്നെ പോലൊരുത്തി ഇവിടെ കിടന്ന് ചത്താ എന്റെ അടുത്ത് ചോദിക്കാനും പറയാനും ഒരുത്തനും വരത്തില്ല.
എന്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് മാത്രല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ.
ശരി, ഞാൻ അവനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം. പകരം നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം. അല്ലെങ്കിൽ ബീഹാറിലും മുംബൈയിലും പിച്ചെടുത്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾ ഒരാളായി നിന്റെ അച്ഛൻ മാറും.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം അച്ഛാ. എനിക്ക് എന്റെ അച്ഛനെ മാത്രം കിട്ടിയാ മതി.
അതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊന്നാണ് വിശ്വ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങളുടെ കമ്പനി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഡീലിനായി അവരുടെ പുറകെയാണ്. കമ്പനിയുടെ സിഇഒ സിദ്ധാർത്ഥ് ഇതുവരെ എന്നെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല. സിദ്ധാർത്ഥിനോട് സംസാരിച്ച് ആ അഞ്ഞൂറ് കോടിയുടെ ഡീൽ നീ എനിക്ക് ശരിയാക്കി തരണം.
ഞാനതൊക്കെ എങ്ങനെ ചെയ്യാനാ? ആ സിദ്ധാർത്ഥനെ ഞാൻ എവിടെ നിന്ന് കണ്ടുപിടിക്കാനാ?
ഈ ലോകത്ത് സിദ്ധാർത്ഥിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഡീൽ സൈൻ ചെയ്യിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ. ഇന്ന് നിങ്ങൾ തമ്മിൽ ഹോട്ടലിൽ വെച്ച് കണ്ടതും നിന്റെ മോന്റെ കൈപിടിച്ച് സിദ്ധാർത്ഥ് കറങ്ങി നടന്നതുമൊക്കെ എനിക്കറിയാം.
വാസുദേവൻ പറഞ്ഞത് കേട്ട് നീലിമ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആരെക്കുറിച്ചാണ് വാസുദേവൻ പറയുന്നത് എന്ന ചിന്ത നീലിമയെ കൊണ്ടെത്തിച്ചത് അവനിലായിരുന്നു. തന്റെ ഒപ്പം കുറച്ചു മുമ്പുണ്ടായിരുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായിരുന്നു എന്നത് നീലിമയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല.
അച്ഛാ, അത് ഞാൻ
നോ, നാടകമൊന്നും വേണ്ട. ഇനി നിന്റെ കുഞ്ഞിന്റെ ജീവൻ നിന്റെ മാത്രം കൈകളിലാണ്.
ഇതും പറഞ്ഞ് വാസുദേവൻ പുറത്തേക്ക് പോയപ്പോഴേക്കും അഞ്ജലി ആ മുറിയിലേക്ക് കയറി വന്നു.
ഞങ്ങൾ പറയുന്നത് അനുസരിക്കാതെ നിനക്ക് നിന്റെ കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ല. നീ ഇപ്പൊ ആദ്യ തല്ലിയതൊക്കെ ഞാനങ്ങ് മറക്കും. അതുമാത്രമല്ല, ഇനി ഞങ്ങൾ പറയുന്നതൊക്കെ നീ കേട്ടാ ഒരു കാര്യം കൂടി ഞാൻ നിനക്ക് ചെയ്തു തരാം. നിന്റെ കൊച്ചിന്റെ തന്ത ആരാണെന്ന് എനിക്കറിയാം. അഞ്ജലി ആ പറഞ്ഞത് കേട്ട നീലിമ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. നിനക്കും അറിയണ്ടേ അത്? വർഷങ്ങളായി താൻ തേടി നടക്കുന്നത് ആരെയാണെന്ന് അഞ്ജലിക്കറിയാമെങ്കിൽ അതെങ്ങനെയും അവളിൽ നിന്ന് അറിയണമെന്ന് നീലിമ തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ അതിനൊന്നുമല്ല താൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന തിരിച്ചറിവും നീലിമയ്ക്കുണ്ടായിരുന്നു. ആദ്യം തന്റെ മകനെ കണ്ടെത്തണം, അത് കഴിഞ്ഞു മതി ബാക്കിയൊക്കെ. നീലിമ ആ മുറിയിൽ നിന്നും വേഗത്തിൽ പുറത്തേക്ക് പോയി.
അച്ഛാ, അച്ഛൻ പറയുന്ന പോലെയല്ല ഞാൻ കേൾക്കാം.
ആ
പക്ഷെ ആദ്യം എന്റെ മകനെ ഒന്ന് കണ്ടുപിടിക്കാൻ സഹായിക്ക്.
ആദ്യം ഞങ്ങൾ പറഞ്ഞ നീ ചെയ്യ്, അതിനുശേഷം ബാക്കിയൊക്കെ ആലോചിക്കാം.
നീലിമയുടെ കണ്ണീരിന് പുല്ലുവില നൽകിക്കൊണ്ട് വാസുദേവൻ വിവാഹ നിശ്ചയത്തിനെത്തിയ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്നു. നീലിമയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമായിരുന്നു.
നിങ്ങളൊരു മനുഷ്യനാണോ? ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
വായടക്കടി, ആളുകൾ കേൾക്കുന്നു.
കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ. നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവരും അറിയട്ടെ.
അതെടി, എന്റെ സ്വഭാവം വളരെ മോശമാ. അതുകൊണ്ട് നിന്റെ കുഞ്ഞിനെ ജീവനോടെ ബാക്കി വെക്കുമെന്ന് എനിക്കൊരുറപ്പും പറയാൻ പറ്റത്തില്ല.
വാസുദേവന്റെ വായിൽ നിന്നും വന്ന ആ വാക്കുകൾ കേട്ട് ഒരു നിമിഷം നീലിമ നിശബ്ദയായി. അവൾ വാസുദേവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു.
എന്താ എന്താ നിങ്ങളിപ്പോ പറഞ്ഞത്? നിങ്ങളല്ലേ എന്റെ മോനെ പിടിച്ചോണ്ട് പോയത്?
തന്നെ താങ്ങിപ്പിടിച്ച കൈകൾ ആരുടേതാണെന്നറിയാതെ നീലിമ തലയുയർത്തി നോക്കി. ആ മുഖം കണ്ടപ്പോൾ നീലിമ ആകെ ഞെട്ടി. രാവിലെ ഹോട്ടലിൽ വെച്ച് താൻ കണ്ട അതേ യുവാവ്, തന്നോട് കാറിൽ വെച്ച് മോശമായി സംസാരിച്ച അതേ ആള്, തന്റെ അച്ഛൻ തൊട്ടുമുമ്പ് പറഞ്ഞ അതേ കോടീശ്വരൻ സിദ്ധാർത്ഥ്.
കൊണ്ട് പോടോ.
അതെ,
സിദ്ധാർത്ഥ് സാർ, ചെല്ലേ.
ആ അല്ല, സാറെന്താ ഇവിടെ?
C C T V camera ഒന്ന് ചെക്ക് ചെയ്യണം. കം.
വരൂ സാർ.
സിദ്ധാർത്ഥ് സാറേ, ആ വണ്ടി നമ്പർ ഫേക്കാ.
സാർ, അവർ പറഞ്ഞത് സത്യമാണ്. ഇതിന് പിന്നിൽ എന്തോ ചതിയുണ്ട്. അവർ ബുക്ക് ചെയ്ത ആഡംബരക്കാർ ഇതായിരുന്നില്ല. ആ വണ്ടി പിന്നീടാ വന്നത്.
ഞാനിപ്പോൾ വന്നത് തൻ്റെ ഈ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. ഇവളുടെ കൊച്ചിന്റെ തന്ത ആരാണെന്നല്ലേ നിങ്ങൾക്കൊക്കെ അറിയണ്ടേ? അത് ഞാനാ. ഇനി എന്തെങ്കിലും അറിയണമെന്നുള്ളവര് മുന്നോട്ട് വാ.
ഇനിയും ഒരു നൂറ് പേർ വന്നാലും നേരിടാമെന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ അപ്പോൾ. അവന്റെ മുഖത്തേക്ക് നോക്കിയ നീലിമയുടെ മനസ്സിൽ കൂടി എന്തൊക്കെയോ ഓർമ്മകൾ കടന്നുപോയി. തനിക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം അയാളെങ്ങനെ മനസ്സിലാക്കി എന്ന ഷോക്കിലായിരുന്നു അഞ്ജലി. ഒരക്ഷരം മിണ്ടാനാവാതെ വാസുദേവൻ തലകുനിച്ചു നിൽക്കുകയായിരുന്നു. ആരോരുമില്ലാത്ത നീലിമയ്ക്കും കുഞ്ഞിനും വേണ്ടി ഇവിടേക്ക് സിദ്ധാർത്ഥ എത്തിയത് എന്തിനാണ്? ശരിക്കും സിദ്ധാർത്ഥ സത്യം മനസ്സിലാക്കി തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അതോ നീലിമയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം വെറുതെ പറഞ്ഞതാണോ? കാണാതായ അച്ചുവിനെ കണ്ടെത്താൻ സിദ്ധാർത്ഥ നീലിമയെ സഹായിക്കുമോ? മറ്റു ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കൂടി നടത്താൻ നീലിമയുടെ മുത്തശ്ശി മാധവി അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അവർ പറയാൻ പോകുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.